അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തെല്ലാം സുഖമായിരിക്കുന്നോ എല്ലാവരും? എനിക്കും എൻ്റെ കുടുംബത്തിനും അൽഹംദുലില്ലാ പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് സുഖമായിരിക്കുന്നു. അപ്പോൾ ഈ മാസത്തിൻ്റെ, ഈ മലയാള മാസത്തിൻ്റെ, നമ്മുടെ അറബ് മാസമല്ല മലയാള മാസത്തിൻ്റെ പ്രത്യേകത എന്താന്നുള്ളത് എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മുടെ മലയാളികൾ, ഒട്ടുമിക്ക മലയാളികളും നല്ലോണം ഈ മാസത്തിൽ ശരീരം ശ്രദ്ധിക്കുന്നവരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ കർക്കിടക മാസത്തിൽ നമ്മൾ നമ്മളെ ശരീരം നല്ലോണം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നല്ലോണം അതിൻ്റേതായിട്ടുള്ള ഒരുപാട് മരുന്നുകളുണ്ട്, ഒരുപാട് നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കേണ്ടതുണ്ട് ഈ മാസത്തിൽ. അപ്പൊ ഞാൻ വർഷങ്ങളായിട്ട്, ഒരുപാട് വർഷമായിട്ട് ഞാൻ ഉണ്ടാക്കി കഴിക്കുന്നത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. നിങ്ങൾ എൻ്റെ സ്വന്തം ഫാമിലി ആയിട്ടാണ് ഞാൻ കാണുന്നത്. സത്യമായിട്ടും എൻ്റെ സ്വന്തം ഫാമിലി ആയിട്ടാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ഫാമിലിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ശരീരത്തിലേക്ക് ഞാൻ നല്ലതല്ലാണ്ട് വേണ്ടാത്തതൊന്നും കഴിക്കൂലല്ലോ. അപ്പം അത്രയും ജെനുവിനായിട്ട് പറയുന്നതാണ് ഞാൻ ഉണ്ടാക്കി കഴിക്കുന്നത്. നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കാണിച്ചു തരാം. വർഷങ്ങളായിട്ട് ഞാൻ ഉണ്ടാക്കി കഴിക്കുന്നത് ഇതാണ്. ഇതിലൊരു മായോ ഇല്ല, ഒന്നുമില്ല കേട്ടോ. അപ്പം അത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലിട്ട് പോവാം കേട്ടോ. അപ്പം അതിലേക്ക് വേണ്ടിയത് നവര അരിയാണ് കേട്ടോ. ഇത് ഒരു കാ നാഴി, ഒരു അരനാഴിയോളം നവര അരിയാണ്. പിന്നെ കുറച്ച് ഉലുവ, ചെറുപയർ, സൂചിക്കോതമ്പാണ്. ഇത് ഫസ്റ്റ് എന്താക്കണം, ഞാനിപ്പം ചെറിയ ഈ ചട്ടിയാണ് എടുത്തിട്ടുള്ള, വലിയ മണ്ണിന്റെ കുടുക്കയെല്ലാം ഉണ്ട്, അതൊന്നും എടുത്തിട്ടില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇത് അധികം കുഞ്ഞു കുട്ടികൾക്കൊന്നും കൊടുക്കാൻ പാടില്ല. ഉലുവയും ഇതുള്ളതാണ്, കൂടുതൽ കൊടുക്കാൻ പാടില്ല എന്നാ പറയാ. വേറെ മരുന്നുകളെല്ലാം ചേർത്തേണ്ടിയത് കൊണ്ടാണ് പറയുന്നത്. നമ്മൾ മുതിർന്നവർക്ക് കൂടുതലും കഴിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പൊ ഇത് ആദ്യം എന്താക്കണം, ചട്ടിയിലിട്ടിട്ട് നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഫസ്റ്റ് വേവിപ്പിച്ചെടുക്കണം. അതിനുശേഷം എന്താണ്, എന്ത് മരുന്നാണ് മേമ്പൊടിയായിട്ട് നമ്മൾ ചേർത്തേണ്ടിയത് എന്നുള്ളത് ഞാൻ ആദ്യം ഇത് വേവിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു തരാം കേട്ടോ. ഇതിൻ്റെ അളവും തൂക്കവും എല്ലാം നിങ്ങൾക്ക് വലിയവർ ഒരുപാടുള്ള വീടുകളിൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. ഇവിടെ ഇപ്പോൾ ഞാനാണ് അധികവും കഴിക്കുക. പിന്നെ ഹസ്ബൻഡിന് നിർബന്ധിച്ച് കൊടുക്കണം. മൂപ്പർ ഈ ഉലുവുള്ള സാധനം കഴിക്കൽ കുറച്ച് കുറവാണ്, അതുകൊണ്ട് മൂപ്പർക്ക് നിർബന്ധിച്ച് കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്താക്കുന്നത്, ഇത്ര ഇങ്ങനെ അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതാദ്യം ഞാൻ വേവിപ്പിച്ചിട്ട് വരുന്നു കേട്ടോ.
അപ്പം അത് അങ്ങനെ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. ഞാൻ ഇന്ന് ഗ്യാസുമ്മലാന്നേ വെച്ചിട്ടുള്ളേ, അടുപ്പത്തല്ല. ഇന്ന് കുറച്ച് മടിയായിട്ടുള്ളേ, വേറൊന്നും കൊണ്ടല്ല, ഞാൻ അടുപ്പത്ത് വെക്കാറുള്ളതാണ്. എനിക്കൊന്ന് കയ്യാത്തീനെ കൊണ്ട് ഞാനിന്ന് ഗ്യാസുമ്മലാണ് വെച്ചിട്ടുള്ളത്, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം അതിലേക്ക് ഞാൻ എടുത്തത് അതാ വലിയൊരു തേങ്ങൻ്റെ എന്താ ഉടച്ചിട്ടുള്ള രണ്ട് മുറിയാണിത്. ഇത് രണ്ടും എടുത്താൽ അത്രയും നല്ലത് കേട്ടോ. അപ്പം ഇത് ഫസ്റ്റ് നമുക്ക് ഇത് ചിരകിയിട്ട് എന്താക്കുക, ഇതിൻ്റെ പാലാണ് എടുക്കേണ്ടത്. മരുന്ന് നമ്മൾ ചേർത്തുന്നതിന് മുമ്പേ ഇതിൻ്റെ പാലെല്ലാം എടുത്തിട്ട് അവിടെ വെക്കണം. അത് കഴിഞ്ഞിട്ട് അപ്പത്തേക്ക് അത് വെന്ത് വരികയും ചെയ്യട്ടെ. ആ ടൈമിന് നമുക്ക് എന്താക്കാം, ഇതിൻ്റെ പാലിങ്ങ് എടുത്തിട്ട് വരികയും ചെയ്യാം. രണ്ട് മാതിരി പാലെടുക്കണം, ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ട് അവിടെ വെക്കണം കേട്ടോ. അപ്പം ആദ്യം ഇത് ഞാൻ അങ്ങനെ ചെയ്യട്ടെ. അപ്പം അങ്ങനെ തുറന്ന് നോക്കാം. നല്ലോണം വറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം വറ്റി വെന്ത് എന്താ കാണുന്നില്ലേ, നല്ലോണം വറ്റി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കെന്താക്കാം, ഒന്നാം പാ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പൊ ഇതാണ്, ഇത് രണ്ടാം പാലാണ്. ആ രണ്ടാം പാല് നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ബാക്കിയുള്ള മരുന്ന് ചേർത്തി കൊടുക്കാം കേട്ടോ. ഇത് തിളച്ചിട്ടൊന്ന് വരുമ്പോഴേക്കന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് മരുന്നും ചേർത്തി കൊടുക്കാം. അപ്പോൾ ആ കഞ്ഞിയിലേക്ക് ഞാൻ മേമ്പൊടിയായിട്ട് ചേർത്തേണ്ടിയത് ഞാൻ ഉണ്ടാക്കിയ മരുന്ന് എന്ന് വെച്ചാൽ ഇതാണ്: കരിഞ്ചീരകം, ചെറിയ ജീരകം, വലിയ ജീരകം, ശതഉപ്പ, മല്ലി, പച്ചമല്ലി വറുത്ത് അരച്ചത്, പിന്നെയോ ജാതിക്ക. ഇതെല്ലാം സമം എടുത്ത് ചൂടാക്കിയിട്ട് ഒന്ന് വറുത്ത് ചൂടാക്കിയിട്ട് എന്താക്കുക, മിക്സിൻ്റെ ജാറിലിട്ടിട്ട് വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അപ്പം ഇതെന്താക്കുക, ആ രണ്ടാം പാല് ഒഴിച്ചിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് കുറച്ചെടുത്തിട്ട് ഫുള്ളായിട്ട് ഇടണ്ട, അതിൻ്റെ പകുതി ഇട്ടാൽ മതി കേട്ടോ. അതിൽ ചേർത്തിട്ട് ഒന്നാം പാല് ചേർത്തി കൊടുത്തിട്ട് അതിന് ശേഷമുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് രണ്ടാം പാല് ഒഴിച്ചിട്ട് തിളച്ചതല്ലേ, അപ്പം ഇങ്ങനെ ക്രമത്തിനനുസരിച്ചിട്ട് നമ്മൾ ഈ പൊടി കൂട്ടില്ലേ അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കുക. എന്നിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ മാത്രം എന്താക്കുക, ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഇത് ഫുള്ളായിട്ട് ഇട്ടിട്ടില്ല കേട്ടോ, ഫുള്ളായിട്ട് ഇട്ടിട്ടില്ലേ, അത്രയും മരുന്നുണ്ട്. കൂടുതൽ മരുന്ന് ജാസ്തി ആയാലും ഇടങ്ങാറാണ്. അപ്പം അത് ഫുള്ളായിട്ട് ഇട്ടിട്ടില്ല. ഇനി ഇത് ഒന്ന് തിളക്കട്ടെ. ഇത് നല്ലോണം തിളക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്താക്കാം, നമുക്ക് ഈ ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കട്ടാ. ഒന്നാം പാല് ഒഴിച്ചാൽ പിന്നെ തിളക്കാൻ നിൽക്കണ്ട, തീ ഓഫ് ചെയ്യാം. ഇനി അപ്പം ഞാൻ അതിലേക്ക് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഇത്രത്തോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് ഒന്നിച്ചിട്ട് നമ്മൾ തൂമിച്ചിട്ട് ഇടണമെന്നില്ല, കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ടും അല്ലാണ്ടും അങ്ങനെ എല്ലാം ആക്കാട്ടോ. ചെറിയ ഉള്ളി എല്ലാത്തിനും നല്ലതാണ്. കുഞ്ഞുവാവ വന്ന് നോക്കുന്നുണ്ടാ? ഏ കുഞ്ഞുവാവക്ക് കഴിക്കാൻ പറ്റുമോ ഇത്? കുഞ്ഞുവാവേ അതൊക്കെ. അപ്പൊ ഇത് നല്ലോണം ചുവപ്പ് കളറായി വരട്ടെ, നല്ലോണം മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ കർക്കിടക കഞ്ഞിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് നല്ലോണം ചോന്ന് വന്നിട്ടുണ്ട്. നമുക്ക് എന്താക്കാം, ഇതിങ്ങ് മാറ്റി വെച്ചിട്ട് തീ ഓഫ് ചെയ്യുക. നമുക്ക് കാണാനുള്ള സൗകര്യത്തിനാണ് കേട്ടോ, അല്ലാണ്ട് ഒന്നുമല്ല. ഇതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ കർക്കിടക കഞ്ഞി ഇവിടെ സെറ്റായിട്ടുണ്ട് മക്കളെ. ഇനി പാത്രത്തിൽ ഒഴിക്കുക, കുടിക്കുക, അത്രയേ ഉള്ളൂ. നല്ല ഉണ്ടല്ലേ കാണാനും, നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ്, പറയണ്ടില്ല, നല്ലതാണ് ശരീരത്തിന്. നെയ്യെല്ലാം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നല്ല പശു നെയ്യ് കിട്ടുന്നുണ്ടെങ്കിൽ ഏറ്റവും അതാണ് ബെറ്റർ കേട്ടോ. പശു നെയ്യ് കിട്ടുമോ നോക്ക്, ഏറ്റവും അതാണ് നല്ലത്. ഈ മാസം തടി നോക്കിയിട്ടില്ലേ പിന്നെ നമ്മൾ എപ്പാ നമ്മുടെ ശരീരം ശ്രദ്ധിക്കുക. അപ്പൊ ഇതൊരു പ്ലേറ്റിൽ ഞാൻ ഒഴിച്ച് വെക്കട്ടെ കുറച്ച് കുടിക്കാൻ.
അപ്പോൾ എൻ്റെ കർക്കിടക കഞ്ഞി റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്ക്. നല്ല ഹെൽത്തിയാണ്. ഞാൻ ഈ ഒരു കൂട്ട് തന്നെയാണ് വർഷങ്ങളായിട്ട് ഞാൻ കർക്കിടക മാസത്തിൽ ഞാനിങ്ങനെ കഞ്ഞിയാക്കിയിട്ട് കുടിക്കുന്നത് കേട്ടോ. വെച്ചാൽ ലേഹം പോലത്തതെല്ലാം കൂടുതൽ കൊഴുപ്പൊന്നും അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇതാവുമ്പോൾ ഒന്നുമില്ല, നല്ലതാണ്, ശരീരത്തിന് ഏറ്റവും നല്ലതാണിത്. നമ്മൾ ഒരുപാട് കാലമായിട്ട് ഉപയോഗിക്കുന്നതിനെ കൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നല്ല രസമാണ് കുടിക്കാൻ. കുടിച്ചു നോക്ക്, ഉണ്ടാക്കിയിട്ട് കുടിച്ചു നോക്ക്, എന്നിട്ട് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഇൻഷാ അല്ലാ നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറ. അസ്സലാമു അലൈക്കും. ബായ് പറ. ബായ്.